നമ്മള് പൈസ കുച്ചൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുത്താ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ തിരിച്ചു കിട്ടും.
ആ തി- തിരിച്ച് കിട്ടും.
മുഖ്യമന്ത്രിയോട് പറയണം വയനാട്ടുതോർക് കൊടുക്കാൻ.
ശരി.
ഞാൻ ഇപ്പൊ കലക്ടറടുത്ത് വന്നു. ഞങ്ങളോട് പറഞ്ഞു എന്റെ പൈസ ഒക്കെ ഞാൻ കലക്ടറടുത്ത് കൊടുത്തിട്ട് കലക്ടർ എന്നിട്ട് മുഖ്യമന്ത്രി കൊടുക്കും, മുഖ്യമന്ത്രി എന്നിട്ട് വയനാട്ടുതോർക്ക് എല്ലാവർക്കും കൊടുക്കും. അപ്പൊ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം. ഇവിടെ മുഖ്യമന്ത്രി കൊടുക്കാം.
ശരി.
ആ
മുഖ്യമന്ത്രിയോട് പറയണം വയനാട്ടുതോർക് കൊടുക്കാം.
ശരി.
അയ്യാൻ ശക്തി.
ഓക്കെ, ശരി ശരി.
വാ. ആ ആ
എന്റെ കുട്ടി എന്റെ അമ്മാൻ്റെ വീട്ടിലെ ഒരു മാമണ്ട്.
ആ
മാമന്റെ വീട്ടിലും ഇങ്ങനെ കൊച്ചുണ്ട്. ഒരു അത് ബൊമ്മക്കുട്ടിന്റെ മാരാണ്. ഈ കുട്ടി എഴുതിക്കണു ബൊമ്മക്കുട്ടിയാണ് എഴുതിയാണ്ട് കുട്ടി ഇത് കുച്ചി എടുത്തുക്കണു.
ആ അപ്പൊ ഓന് ഓൻ പറയണ എന്താ വെച്ചാല് ഓന് ഈ കുറ്റിയൊക്കെ പാവപ്പെട്ട ആ
ആ ഞാൻ പറയാം, നമ്മള് പൈസ കുച്ചൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുത്താ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ തിരിച്ചു കിട്ടും.
ആ തി- തിരിച്ച് കിട്ടും. അപ്പൊ ഓന് ഒരു കടയിൽ പോയപ്പോ ഓന്റെ അനിയത്തിക്കുട്ടി ബൊമ്മക്കുട്ടിയാണ് എഴുതി എടുത്തത്,
കൈ കൊടു, കൈ കൊടു, കൈ കൊടു, കൈ കൊടു, നീ കൈ കൊടു. നിന്റെ പേരെന്താ?
അയാണ് സഖി.
ഏ?
ഇതടുത്തത്. അപ്പൊ ഓന് പുതിയ കുറ്റി ഇപ്പൊ വീട്ടിലുണ്ട്.
ഇതടുത്തത് ഉണ്ട് അല്ലേ?
ആ ഓന് കൊടുത്തപ്പോ വീണ്ടും ഓന് കുറ്റി കിട്ടി.
അപ്പൊ ഇനിയും ഇതുപോലെ ഇ- ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കുവോ?
ഉം.
ആ, നല്ല കുട്ടിയാണ്, മിടുക്കനാണ് കേട്ടാ.
ഇരുന്നൂറ് ഇൻറ്റു എട്ട്,
ഉം.
നൂറ് ഇൻറ്റു ആറ്.
ഞങ്ങൾ എണ്ണ കേട്ടോ.
അപ്പൊ എണ്ണായിരത്തി എൺപത്തിനാല് രൂപ മൊത്തത്തില്.
അതെ അതെ അതെ.
കേട്ടോ.
അപ്പൊ സക്കി മോനെ എട്ടായിരത്തി എൺപത്തിനാല് ഉറുപ്പ്യ ഉണ്ട് കേട്ടോ.
പോവാണ്.
ശരി ട്ടാ.
ടാറ്റാ.
ടാറ്റാ.
എന്നാ ശരി, പോട്ടെ. ഓക്കെ.
അപ്പൊ ഞാൻ ആ പൈസ ഒക്കെ കളക്ടർ സാറിന് കൊടുത്തു. അപ്പൊ കളക്ടർ സാറിനോട് പറഞ്ഞു അതൊക്കെ മുഖ്യമന്ത്രിക്ക് കൊടുക്കാം. അപ്പൊ ഓക്കെ, ബൈ ബൈ.